വിഷു വിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ മുണ്ടുപാലത്തെ കർഷകർക്ക് തിരിച്ചടിയായി വേനൽ മഴ. പാടത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. പോയ വർഷങ്ങളിലൊക്കെ കണിവെള്ളരി കയറ്റുമതി ചെയ്തവരാണ് പെരുമണ്ണ പഞ്ചായത്തിലെ മുണ്ടുപാലം വള്ളിയാട്ടുപാടത്തെ കർഷകർ. പതിവ് പോലെ ഇത്തവണയും 30ഓളം കർഷകരാണ് ഇവിടെ 10 ഏക്കറിലധികം സ്ഥലത്ത് കൃഷിയിറക്കിയത്.
വെള്ളം തന്നെ ഒക്കെ വെള്ളത്തിൽ മുങ്ങി കിടക്കുക തന്നെയാണ് എല്ലാ കൃഷി എല്ലായിടത്തും. ഇങ്ങനെ ഒരുപാട് പൈസന്റെ ചിലവുണ്ട്. ആ രണ്ട് കണ്ടുള്ള രണ്ട് കണ്ടും ഫുള്ളായിട്ട് പോയി. പീച്ച, വെള്ളരി, ഇങ്ങനത്തെ എല്ലാ പച്ചക്കറികളും 1.5 ലക്ഷം ഉറുപ്പ്യ ചിലവായിക്കുന്നു. ഇപ്പോൾ ആ തോണ്ടിന്ന് വെള്ളം മോട്ടർ വെച്ച് ഞാൻ രണ്ടാമതും പുറത്തൊക്കെ ഒഴിവാക്കുക, അങ്ങനെയൊക്കെ പറ്റി. എന്നാലും പിന്നെയും വെള്ളം പൊന്തും. എന്നാലും വേണ്ടി കുറച്ചെങ്കിലും കഴിഞ്ഞാൽ അത് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത്.
പ്രധാനമായും കണിവെള്ളരി, വെണ്ട, പയർ, കയ്പ, മത്തൻ എന്നിവയാണ് കൃഷിയിറക്കിയിട്ടുള്ളത്. എന്നാൽ 2 തവണ വേനൽ മഴ പെയ്തതോടെ പാടത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പാകമാവാറായ കണിവെള്ളരിയെല്ലാം പൊട്ടിക്കീറി ഉപയോഗശൂന്യമായി. മറ്റ് കൃഷികളും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പാട്ടത്തിന് എപ്പോഴും വയൽ ഇവിടെയാണ് ഞങ്ങൾ കിട്ടാറ്. എല്ലാ കൊല്ലം ഇപ്പോൾ ഒരു 10-45 കൊല്ലത്തോളമായി ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അതിൽ ഇപ്രാവശ്യമാണ് ഇപ്പം ഇങ്ങനെ ആയിപ്പോയി, ഇത്രയും വലിയൊരു ഇത് സംഭവിച്ചത്. പച്ചക്കറി മൊത്തം പോയത്. അവിടെയൊക്കെ ചീരയൊക്കെ കുഴിച്ചിട്ട് ഒന്നുമില്ല, ഒരു സാധനമില്ല. വലിയ നഷ്ടമാണ്, ഏറ്റവും വലിയ നഷ്ടമാണ്. പാട്ടത്തിന് പിന്നെ ഒരു പറയുന്ന ഭൂമി ഉണ്ടാക്കി കൃഷി ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു ആ സമയം വരുമ്പോൾ അവർക്ക് കൊടുക്കണം.
വേനൽ മഴയും ഒപ്പം കല്ലായിപ്പുഴയിലെ കുന്നത്തുപാലത്തെ ബണ്ട് അടച്ചിട്ടതും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കൂടത്തുംപാറ ഭാഗത്ത് പുഴയിൽ ഒഴുക്ക് കുറഞ്ഞതും കൃഷിയിടത്തിൽ നിന്ന് വെള്ളം ഇറങ്ങാത്തതിന് കാരണമായെന്ന് കർഷകർ പറഞ്ഞു.
വെള്ളം ഏറി കഴിഞ്ഞാൽ അതൊക്കെ ചീഞ്ഞു പോകും, ഒന്നായിട്ട് മുഖം പൊട്ടിയിട്ട് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലേക്ക് പോകും കണിവെള്ളരി. അപ്പോൾ അതൊക്കെ നശിച്ചാണ് ഇപ്പോൾ.
വെള്ളം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അത്രയും നഷ്ടത്തിലേക്കാണ് പോണത്.
ഒക്കെ നഷ്ടമാണ്. ഇത്ര 10-25 ആളൊന്നായിട്ട് കൃഷി ഉണ്ടാക്കണ ഒക്കെ നശിച്ചു പോയി.
എല്ലാവരും കുറേ പൈസ ഇതിന് മുകളിൽ മുടക്കിയിട്ടുണ്ട്. അത് കുറേ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിന് ഇമ്മളൊരു മഴ പെയ്തപ്പോൾ. അപ്പോൾ ഇന്നലെ പെയ്ത മഴയോടുകൂടി ഒന്നും കൂടി വെള്ളമായിന്. ഒക്കെ എന്തോ ഓലയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്തിട്ടൊന്നും കാര്യമില്ല, വെള്ളം ഇങ്ങനെ ഇങ്ങനെ കൂടുകയാണ്.
കർഷകർ കൃഷിയിടത്തിലെ വെള്ളം പമ്പ് ഉപയോഗിച്ച് വറ്റിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെങ്കിലും പരിഹാരമാകുന്നില്ല. വയൽ പാട്ടത്തിനെടുത്ത് വലിയ തുക ചെലവിട്ട് കൃഷിയിറക്കിയ കർഷകർക്കായി അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.